നമസ്കാരം. കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന കുറച്ച് ട്രെയിനുകളെ പറ്റിയിട്ടുള്ള ഡീറ്റെയിൽ ആയിട്ടുള്ള വീഡിയോ ആണ് ഞാൻ ഇന്ന് അവതരിപ്പിക്കാൻ ശ്രമിക്കുന്നത്. ഒരു മൂന്ന് ട്രെയിനിൻ്റെ വീഡിയോ ആണ് ഞാൻ നിങ്ങളെ ഇന്ന് പരിചയപ്പെടുത്താനായിട്ടും ശ്രമിക്കുന്നത്. ശ്രദ്ധിക്കുക, കേരളത്തിൽ നിന്ന് ഈ ഒരു മൂന്ന് ട്രെയിനുകൾ മാത്രമല്ല സർവീസ് ഉള്ളത്. നമ്മുടെ ചെന്നൈയിലേക്ക് പോകാൻ കേരളത്തിൽ നിന്ന് ധാരാളം ട്രെയിൻ സർവീസ് ഉണ്ട്. അതിൽ ഒരു മൂന്ന് ട്രെയിനുകൾ മാത്രമാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത്. അപ്പോൾ ഇനിയും നിങ്ങൾക്ക് കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് അറിയണമെന്നുണ്ടെങ്കിൽ ദയവായി കമൻറ്റായി അറിയിക്കുക. ഞാൻ ആ വീഡിയോ വിശദമായിട്ട് തന്നെ നിങ്ങൾക്ക് ചെയ്യുന്നതാണ്. കാരണം ധാരാളം ട്രെയിനുകൾ നമ്മുടെ കേരളത്തിൽ നിന്ന് ഡെയിലി സർവീസ് നടത്തുന്നുണ്ട് ചെന്നൈയിലോട്ട്. അപ്പോൾ ഇനി ഒട്ടും സമയം കളയാതെ നമുക്ക് നമ്മുടെ വീഡിയോയിലോട്ട് പോകാം. അതിനു മുമ്പ് നിങ്ങളെല്ലാവരും എനിക്കൊരു ലൈക്ക് തന്ന് സഹായിക്കണേ. ഫ്രണ്ട്സ്, ഇതാണ് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്താൻ പോകുന്ന ആദ്യത്തെ ട്രെയിൻ. ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിരണ്ട് പൂജ്യം എട്ട് M G R Chennai Central super A C express. ശ്രദ്ധിക്കുക, ഇതൊരു എ സി എക്സ്പ്രസ് ട്രെയിനാണ്. ഈ ട്രെയിൻ ഫുള്ള് എ സി ആണ് സർവീസ് നടത്തുന്നത്. അപ്പോൾ ഈ ട്രെയിൻ ആഴ്ചയിൽ ഞായറാഴ്ചയും ബുധനാഴ്ചയും മാത്രമേ സർവീസ് ഉള്ളൂ. ഈ ട്രെയിൻ ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാത്രി ഏഴേ കാലിനെടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി ഏകദേശം തൊള്ളായിരത്തി അഞ്ച് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ പത്ത് ഇരുപത്തി അഞ്ചോടുകൂടി എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് സർവീസ് നടത്തുന്ന ഒരു അടിപൊളി എ സി ട്രെയിനാണിത്. ഈ ട്രെയിനിൽ യാത്ര ചെയ്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്യണേ. അതേപോലെ തന്നെ ഇതേ ട്രെയിൻ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി രണ്ട് പൂജ്യം ഏഴായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അത് ആഴ്ചയിൽ ചൊവ്വാഴ്ചകളിലും വെള്ളിയാഴ്ചകളിലും മാത്രമാണ് സർവീസ് ഉള്ളത്. അത് വൈകുന്നേരം നാല് മണിക്ക് എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ഒരു ഏഴ് മണിയോടുകൂടി തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ടിക്കറ്റ് ചാർജിൻ്റെ കാര്യമൊന്ന് ഞാൻ പറയാം. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് M G R Chennai central വരെ ഒരാൾക്ക് തേർഡ് എ സിക്ക് വരുന്നത് രണ്ടായിരത്തി ഇരുന്നൂറ്റി തൊണ്ണൂറ്റിയഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് മൂവായിരത്തി ഒരുന്നൂറ്റി ഇരുപത് രൂപയും ഫസ്റ്റ് എ സിക്ക് മൂവായിരത്തി എണ്ണൂറ്റി അറുപത് രൂപയാണ്. ശ്രദ്ധിക്കുക, ഇത് ഡൈനാമിക് പ്രൈസാണ്. ഈ ഒരു ട്രെയിന് ചിലപ്പോൾ ബുക്ക് ചെയ്യുന്ന സമയത്ത് ഞാൻ ഈ പറയുന്ന തുകയുമായി കുറയാനും സാധ്യതയുണ്ട്, കൂടാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് ശ്രദ്ധിക്കുക. ഇനി ഈ ട്രെയിൻ മൊത്തത്തിൽ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാനൊന്ന് പറയാം. പിന്നെ സമയത്തിൻ്റെ കാര്യം ഞാൻ പറയുമ്പോൾ നിങ്ങൾ എല്ലാ വീഡിയോ ചെയ്യുമ്പോഴും നിങ്ങളുടെ അടുത്ത് ഞാൻ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമുണ്ട്. നമ്മുടെ റെയിൽവേ ആണ്, ഇന്ത്യൻ റെയിൽവേയുടെ കാര്യമാണ്. സമയത്തിന് അങ്ങോട്ടും ഇങ്ങോട്ടും വ്യത്യാസങ്ങൾ ഉണ്ടാവാം. അപ്പോൾ അതെപ്പോഴും ഒരു മനസ്സിൽ കണക്കിലെടുത്തിട്ട് വേണം ഞാൻ പറയുന്നത് ശ്രദ്ധയോടെ കേൾക്കാൻ. അപ്പം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത് ഇന്ത്യൻ റെയിൽവേ പ്രൊവൈഡ് ചെയ്യുന്നൊരു സമയമാണ്. അതായത് ട്രെയിൻ സ്റ്റേഷൻസിൽ എത്തിച്ചേരുന്ന സമയത്തിനെ പറ്റിയിട്ടാണ് ഞാൻ നിങ്ങളുടെ അടുത്ത് ഇപ്പോൾ പറഞ്ഞു വന്നത്. അപ്പോൾ ഇനി ശ്രദ്ധയോടെ കേട്ടോളൂ. തിരുവനന്തപുരം സെൻട്രൽ നിന്ന് രാത്രി ഏഴ് പതിനഞ്ചിന് എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് കൊല്ലം ജംഗ്ഷനിലാണ്. രാത്രി എട്ടേ കാലിന് ട്രെയിൻ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം സ്റ്റോപ്പുള്ളത് ഒൻപതരയ്ക്ക് ആലപ്പുഴയിലാണ്. അത് കഴിഞ്ഞാൽ പത്തരയോടുകൂടി എറണാകുളം ജംഗ്ഷനിലും പതിനൊന്ന് അൻപതോടുകൂടി തൃശ്ശൂരും വെളുപ്പിനെ ഒന്ന് പതിനേഴ് അതായത് അടുത്ത ദിവസം പാലക്കാട് ജംഗ്ഷനിലും. ഇത്രയും സ്റ്റേഷൻസിലാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പ് ഉള്ളത്. ശരിക്കും പറഞ്ഞാൽ ഇത് മൊത്തത്തിൽ തിരുവനന്തപുരം സെൻട്രൽ നിന്ന് ചെന്നൈ വരെ കുറച്ച് സ്റ്റോപ്പുകളേ ഉള്ളൂ, ഞാൻ പറയാം. അപ്പോൾ പാലക്കാട് ജംഗ്ഷനാണ് നമ്മൾ പറഞ്ഞു നിർത്തിയത്. ശേഷം കോയമ്പത്തൂർ ജംഗ്ഷനിൽ വെളുപ്പിന് ഒരു രണ്ട് അൻപതിനെത്തും. നാല് ഇരുപത് ഈറോഡ് ജംഗ്ഷൻ, ഈറോഡ് ജംഗ്ഷനിൽ നാല് ഇരുപതിനെത്തും. അഞ്ച് ഏഴിന് വെളുപ്പിനെ സേലം ജംഗ്ഷനിലെത്തും. ഏഴ് അൻപത്തി എട്ടിന് കാട്ട്പാടി ജംഗ്ഷനിലേക്ക് എത്തും. ശേഷം പത്ത് ഇരുപത്തി അഞ്ചിന് എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്ന ഒരു കിടിലം എ സി ട്രെയിൻ. വളരെ കുറച്ച് സ്റ്റോപ്പുകളുള്ള ഒരു കിടിലം ട്രെയിൻ. അപ്പോൾ ഇതാണ് നമ്മൾ പരിചയപ്പെട്ട ആദ്യത്തെ ട്രെയിൻ. ഇനി നമുക്ക് ഒട്ടും സമയം കളയാതെ അടുത്ത ട്രെയിനെ പരിചയപ്പെടാം. ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ. ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തി ആറ് തൊണ്ണൂറ്റി എട്ട് M G R Chennai Central weekly superfast express. ഇതും ഒരു അടിപൊളി ട്രെയിനാണ്. ഇത് ആഴ്ചയിൽ ശനിയാഴ്ചകളിൽ മാത്രം സർവീസ് നടത്തുന്ന ട്രെയിനാണ്. ഈ ട്രെയിനും ആരംഭിക്കുന്നത് തിരുവനന്തപുരം സെൻട്രലിൽ നിന്നാണ്. തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് രാത്രി ഏഴ് പതിനഞ്ചിനെടുക്കുന്ന ട്രെയിൻ ആലപ്പുഴ വഴി എണ്ണൂറ്റി തൊണ്ണൂറ്റി മൂന്ന് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് അടുത്ത ദിവസം രാവിലെ ഒരു പത്ത് ഇരുപത്തി അഞ്ചോട് കൂടി എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്ന ട്രെയിനാണിത്. ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ നൂറ്റി ഇരുപത്തിയാറ് തൊണ്ണൂറ്റി ഏഴ് ആയിട്ട് Thiruvananthapuram central weekly superfast express ആയിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. ഇതേ ട്രെയിൻ തിരിച്ച് സർവീസ് നടത്തുമ്പോൾ ആഴ്ചയിൽ ഞായറാഴ്ച മാത്രമാണ്. അത് ഉച്ചയ്ക്ക് ശേഷം മൂന്ന് പത്തിന് നമ്മുടെ എം ജി ആർ ചെന്നൈ സെൻട്രലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ അടുത്ത ദിവസം രാവിലെ ആറ് നാൽപ്പതിന് തിരുവനന്തപുരം സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി ഈ ട്രെയിനിൻ്റെ ഒരു ടിക്കറ്റ് ചാർജ് ഞാൻ പറയാം നിങ്ങളടുത്ത്. ജനറലിന് ഒരാൾക്ക് തിരുവനന്തപുരം സെൻട്രലിൽ നിന്ന് M G R Chennai central വരെ വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയും സ്ലീപ്പറിന് വരുന്നത് നാനൂറ്റി എൺപത് രൂപയും തേർഡ് എക്കണോമിക്ക് വരുന്നത് ആയിരത്തി ഒരുന്നൂറ്റി എഴുപത് രൂപയും തേർഡ് എ സിക്ക് വരുന്നത് ആയിരത്തി ഇരുന്നൂറ്റി അറുപത് രൂപയും സെക്കൻഡ് എ സിക്ക് വരുന്നത് ആയിരത്തി എഴുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയാണ്. മനസ്സിലായല്ലോ? ഇനി ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഞാൻ നിങ്ങളുടെ അടുത്തൊന്ന് പറഞ്ഞു തരാം. അപ്പോൾ രാത്രി ഏഴേ കാലിന് തിരുവനന്തപുരം സെൻട്രലിൽ എടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് ഏഴരയ്ക്ക് കഴക്കൂട്ടത്താണ്. അത് കഴിഞ്ഞാൽ പിന്നെ എട്ടേ കാലിന് കൊല്ലം ജംഗ്ഷനിൽ, ശേഷം ഒൻപതരയ്ക്ക് ആലപ്പുഴയിൽ, രാത്രി ഒൻപതര ആകുമ്പോൾ ആലപ്പുഴയിലേക്ക് എത്തും. രാത്രി പത്തര ആകുമ്പോഴത്തേക്കും എറണാകുളം ജംഗ്ഷൻ, പതിനൊന്ന് അൻപതിന് തൃശ്ശൂർ, ഒന്ന് ഇരുപതിന് പാലക്കാട് ജംഗ്ഷൻ. ഇത്രയും സ്ഥലത്താണ് നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ഒന്ന് ഇരുപതിന്, അതായത് അടുത്ത ദിവസം രാവിലെ ഒന്ന് ഇരുപതിന് പാലക്കാട് ജംഗ്ഷനിൽ എത്തിക്കഴിഞ്ഞാൽ ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് രണ്ട് നാൽപ്പതിന് പൊടനൂർ ജംഗ്ഷനിലാണ്. അത് കഴിഞ്ഞ് നാല് മണിക്ക് ഈറോഡ് ജംഗ്ഷനും നാല് അൻപത്തിയേഴിന് സേലം ജംഗ്ഷനും ഏഴ് മണിക്ക് ജോലാർപേട്ടൈ ജംഗ്ഷനും ഏഴ് അൻപത്തി എട്ടിന് കട്ട്പാടി ജംഗ്ഷനും അത് കഴിഞ്ഞ് പത്ത് ഇരുപത്തി അഞ്ചിന് എം ജി ആർ ചെന്നൈ സെൻട്രലിലുമാണ് നമ്മുടെ ഈ ട്രെയിന് സ്റ്റോപ്പുള്ളത്. അപ്പോൾ ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും നിങ്ങൾക്ക് മനസ്സിലായെന്ന് ഞാൻ വിശ്വസിക്കുന്നു. വളരെ കുറച്ച് സ്റ്റേഷനുകളിൽ മാത്രം സ്റ്റോപ്പുള്ള ഒരു ട്രെയിനാണ് മൊത്തത്തിൽ, കേരളത്തിലാണെങ്കിലും പുറത്താണെങ്കിലും. അപ്പോൾ നിങ്ങൾക്ക് ഈ ഒരു ട്രെയിനിൻ്റെ ഡീറ്റെയിൽസും മനസ്സിലായി എന്ന് തന്നെ ഞാൻ വിശ്വസിച്ചുകൊണ്ട് അടുത്ത ട്രെയിനെ നിങ്ങളെ ഞാൻ പരിചയപ്പെടുത്താൻ പോവുകയാണ്.
ഫ്രണ്ട്സ്, ഇതാണ് നമ്മുടെ അടുത്ത ട്രെയിൻ, ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തി ആറ് നാൽപ്പത്തി എട്ട് കോർബ സൂപ്പർ ഫാസ്റ്റ് എക്സ്പ്രസ്. ഈ ഒരു ട്രെയിൻ ആഴ്ചയിൽ രണ്ട് ദിവസം മാത്രമേ സർവീസ് ഉള്ളൂ. അത് തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയുമാണ്. ആഴ്ചയിൽ ഈ രണ്ട് ദിവസം മാത്രം സർവീസ് നടത്തുന്ന ട്രെയിൻ ആരംഭിക്കുന്നത് നമ്മുടെ കൊച്ചുവേളിയിൽ നിന്നാണ്. കൊച്ചുവേളി എന്ന് പറയുമ്പോൾ നമ്മുടെ ഇപ്പോഴത്തെ തിരുവനന്തപുരം നോർത്ത് എന്നറിയപ്പെടുന്ന നമ്മുടെ സ്റ്റേഷൻ. ഇത് രാവിലെ ആറ് പതിനഞ്ചിന് കൊച്ചുവേളിയിൽ നിന്ന് എടുത്തു കഴിഞ്ഞാൽ കോട്ടയം വഴി ഏകദേശം രണ്ടായിരത്തി അഞ്ഞൂറ്റി രണ്ട് കിലോമീറ്റർ ദൂരം സഞ്ചരിച്ച് ഛത്തീസ്ഗഡിലെ കോർബ വരെ സർവീസ് നടത്തുന്ന ഒരു ട്രെയിനാണ്. ഈ ഒരു ട്രെയിനിലും നമുക്ക് കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്നതാണ്. മാത്രവുമല്ല ഇത് ഉപയോഗിക്കാം, നമുക്ക് ചെന്നൈയിലോട്ട് പോകാൻ കേരളത്തിൽ നിന്ന് ഉപയോഗിക്കാൻ പറ്റിയ നല്ലൊരു ട്രെയിൻ കൂടിയാണിത്. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ ആറ് പതിനഞ്ചിന് എടുക്കുന്ന ട്രെയിൻ അതേ ദിവസം രാത്രി പതിനൊന്ന് പത്തോടുകൂടി എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ശ്രദ്ധിക്കുക, ഇതേ ട്രെയിൻ തന്നെ ട്രെയിൻ നമ്പർ ഇരുന്നൂറ്റി ഇരുപത്തിയാറ് നാൽപ്പത്തി ഏഴായിട്ട് തിരിച്ചും സർവീസ് ഉണ്ട്. അതും ആഴ്ചയിൽ രണ്ട് ദിവസമാണ് തിരിച്ചും സർവീസ് ഉള്ളത്. അത് ബുധനാഴ്ചയും ശനിയാഴ്ചയുമാണ്. അപ്പോൾ ഏഴ് നാൽപ്പതിന് രാത്രി കോർബയിൽ നിന്നെടുക്കുന്ന ട്രെയിൻ അടുത്ത ദിവസം പത്ത് നാൽപ്പത്തി അഞ്ചിന് എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. അതായത് രണ്ടാം ദിവസം രാത്രി പത്ത് നാൽപ്പത്തി അഞ്ചിന് എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്കും അടുത്ത ദിവസം, അതായത് മൂന്നാം ദിവസം ഉച്ചയ്ക്ക് മൂന്ന് നാൽപ്പതിന് നമ്മുടെ കൊച്ചുവേളിയിലേക്കും എത്തിച്ചേരുന്ന ഈ ട്രെയിനാണ് നമുക്ക് കേരളത്തിൽ നിന്ന് ചെന്നൈയിലേക്ക് പോകാൻ സാധിക്കുന്ന നല്ലൊരു മറ്റൊരു ട്രെയിൻ. ഇനി നമുക്ക് ഈ ഒരു ട്രെയിനിന്റെ ടിക്കറ്റ് ചാർജ് പരിചയപ്പെടാം. കൊച്ചുവേളിയിൽ നിന്ന് M G R Chennai central വരെയുള്ള റേറ്റാണ് ഞാൻ പറയുന്നത്, ശ്രദ്ധയോടെ കേൾക്കണം. ജനറലിന് ഒരാൾക്ക് വരുന്നത് ഇരുന്നൂറ്റി എഴുപത് രൂപയും സ്ലീപ്പറിന് നാനൂറ്റി എൺപത്തി അഞ്ച് രൂപയും തേർഡ് എക്കണോമിക്ക് ആയിരത്തി ഒരുന്നൂറ്റി എൺപത്തി അഞ്ച് രൂപയും സെക്കൻഡ് എ സിക്ക് ആയിരത്തി എണ്ണൂറ്റി പത്ത് രൂപയാണ്. ഇനി നമുക്ക് ഈ ട്രെയിൻ നിർത്തുന്ന സ്റ്റേഷൻസും സമയവും ഒന്ന് കേൾക്കാം. കൊച്ചുവേളിയിൽ നിന്ന് രാവിലെ ആറ് പതിനഞ്ചിനെടുക്കുന്ന ട്രെയിന് പിന്നെ സ്റ്റോപ്പുള്ളത് നമ്മുടെ കൊല്ലം ജംഗ്ഷനിലാണ്. ഏഴ് അഞ്ചോട് കൂടി രാവിലെ കൊല്ലം ജംഗ്ഷനിലേക്ക് എത്തിച്ചേരും. ശേഷം ഏഴ് നാൽപ്പത്തി അഞ്ചിന് കായംകുളം ജംഗ്ഷനിലേക്കും അത് കഴിഞ്ഞാൽ ഏഴ് അൻപത്തി അഞ്ചോട് കൂടി മാവേലിക്കരയിലേക്കും പിന്നീട് ഒരു എട്ട് പത്തിന് ചെങ്ങന്നൂരേക്കും എട്ട് ഇരുപതോടുകൂടി തിരുവല്ലയിലേക്കും എട്ട് അൻപതോടുകൂടി കോട്ടയത്തേക്കും ഒൻപത് അൻപതോടുകൂടി തൃപ്പൂണിത്തുറയേക്കും പത്തരയ്ക്ക് പത്തരയോടുകൂടി രാവിലെ പത്തരയോടുകൂടി എറണാകുളം ടൗൺ, ശ്രദ്ധിക്കുക എറണാകുളം ടൗണിലാണ് ഈ ട്രെയിൻ സ്റ്റോപ്പുള്ളത്, സൗത്തിലല്ല. പതിനൊന്ന് ഇരുപതിന് ആലുവയിലും പതിനൊന്ന് ഇരുപത്തി എട്ടിന് അങ്കമാലിയിലും പതിനൊന്ന് മുപ്പത്തി ഒൻപതിന് ചാലക്കുടിയിലും പതിനൊന്ന് അൻപതിന് ഇരിങ്ങാലക്കുടയും പന്ത്രണ്ട് കാലിന് തൃശ്ശൂരും പന്ത്രണ്ട് നാൽപ്പതിന് വടക്കാഞ്ചേരിയും ഒന്ന് ഇരുപതിന് ഒറ്റപ്പാലവും ഒന്ന് നാൽപ്പത്തിയഞ്ചിന് ഉച്ചയ്ക്ക് ശേഷം ഒന്ന് നാൽപ്പത്തിയഞ്ചിന് പാലക്കാട് ജംഗ്ഷനിലുമാണ് നമ്മുടെ ഈ ട്രെയിൻ കേരളത്തിൽ സ്റ്റോപ്പുള്ളത്. ഇനി പാലക്കാട് ജംഗ്ഷൻ കഴിഞ്ഞാൽ വൈകുന്നേരം മൂന്ന് ഇരുപത്തിരണ്ടോടുകൂടി കോയമ്പത്തൂർ ജംഗ്ഷനിലേക്കും നാല് അഞ്ചിന് തിരുപ്പൂരേക്കും നാല് അൻപത്തി അഞ്ചിന് ഈറോഡ് ജംഗ്ഷനിലേക്കും അഞ്ച് അൻപത്തി ഏഴിന് സേലം ജംഗ്ഷനിലേക്കും രാത്രി ഒരു ഏഴേ മുക്കാലോടുകൂടി ജോലാർപേട്ടൈ ജംഗ്ഷനിലേക്കും എട്ട് അൻപതോടുകൂടി കാട്ട്പാടി ജംഗ്ഷനിലേക്കും ശേഷം പതിനൊന്ന് പത്തിന് രാത്രി പതിനൊന്ന് പത്തിന് നമ്മുടെ ഈ ട്രെയിൻ എം ജി ആർ ചെന്നൈ സെൻട്രലിലേക്ക് എത്തിച്ചേരുന്നതാണ്. ഇനി അങ്ങോട്ടുള്ള ട്രെയിൻ സ്റ്റേഷൻസും സമയവും ഞാൻ പറയുന്നില്ല, കാരണം നമ്മുടെ ഡെസ്റ്റിനേഷൻ ചെന്നൈയാണ്. അപ്പം ഇതുവരെയുള്ള എല്ലാ സ്റ്റോപ്പും സമയവും ഞാൻ നിങ്ങൾക്ക് പറഞ്ഞത് മനസ്സിലായി എന്ന് ഞാൻ വിശ്വസിക്കുന്നു. പിന്നെ ഈ ഒരു മൂന്ന് ട്രെയിനെ ഞാൻ ഇന്നത്തെ ഈ വീഡിയോയിൽ അവതരിപ്പിക്കാനായിട്ട് ശ്രമിക്കുന്നുള്ളൂ. ഇനിയും നിങ്ങൾക്ക് ഞാൻ വീഡിയോയുടെ ആദ്യമേ പറഞ്ഞ കണക്ക് ധാരാളം ട്രെയിനുകൾ സർവീസ് ഉണ്ട് നമ്മുടെ കേരളത്തിലൂടെ ചെന്നൈയിലോട്ട്. അതും ഡെയിലി സർവീസ് ഉള്ള ട്രെയിനുകളും ഉണ്ട്. അതിനെയൊന്നും പറ്റിയിട്ട് ഞാൻ പറഞ്ഞിട്ടില്ല. അപ്പം നിങ്ങൾക്ക് ഇനിയും കേരളത്തിൽ നിന്ന് ചെന്നൈയിലോട്ട് പോകാൻ സാധിക്കുന്ന ട്രെയിനുകളെ പറ്റിയിട്ട് ഡീറ്റെയിൽഡ് ആയിട്ട് വീഡിയോ അറിയണമെന്നുണ്ടെങ്കിൽ ദയവായി എന്നെ അത് കമൻറ്റിലൂടെ അറിയിക്കേണ്ടതാണ്. നിങ്ങൾ ജസ്റ്റ് കമൻറ്റ് ചെയ്താൽ മതി, ഞാൻ ചെയ്യുന്നതാണ് വീഡിയോ. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഉപകാരപ്രദമായി എന്ന് തന്നെ ഞാൻ വിശ്വസിക്കുന്നു. ഉപകാരപ്രദമായാൽ ഒരു ലൈക്ക് തന്ന് സഹായിക്കാനും വീഡിയോ ഷെയർ ചെയ്യാനും നിങ്ങളുടെ അഭിപ്രായം കമൻറ്റായി രേഖപ്പെടുത്താനും മറക്കരുത്. അതുപോലെ തന്നെ നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് ആ ബെല്ലൈക്കണും കൂടെ ഒന്ന് ഇനേബിൾ ചെയ്തിട്ട് സപ്പോർട്ട് ചെയ്യണമെന്നും ഞാൻ എല്ലാവരോടും റിക്വസ്റ്റ് ചെയ്യുവാണ്. ഇനി നിങ്ങൾക്ക് എൻ്റെ വീഡിയോ ഇഷ്ടമായില്ലെങ്കിൽ അത് ഡിസ്ലൈക്ക് ചെയ്താൽ മാത്രം പോരാ, എന്തുകൊണ്ട് എൻ്റെ വീഡിയോ ഇഷ്ടപ്പെട്ടില്ല എന്നുള്ളത് കൂടി ഒന്ന് കമൻറ്റായി രേഖപ്പെടുത്തിയാലേ എനിക്ക് മുന്നിലോട്ടുള്ള വീഡിയോ നിങ്ങളെ മുമ്പിൽ അവതരിപ്പിക്കാൻ നേരത്ത് ആ ഒരു രീതിയിൽ എനിക്ക് നല്ല വൃത്തിയായിട്ട് ചെയ്യാൻ പറ്റും. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ എനിക്ക് നിങ്ങളുടെ അടുത്ത് പറയാൻ. ഇനി പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. നിങ്ങളുടെ സ്വന്തം Malayali train vlogger winding up. Bye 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 bye.